നിങ്ങളുടെ കാഴ്ചപ്പാടിൽ മാന്യത എന്താണ്?
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഡിസിപ്ലിൻ ആയിട്ടുള്ള ജോലി താങ്കൾ ചെയ്യുന്ന ജോലിയാണ് ഡിസിപ്ലിൻ.
ഡിസിപ്ലിൻ എന്താ? എന്താണ് ഡിസിപ്ലിൻ?
ഇപ്പൊ ക്യാമറ എടുക്കുക, ക്വസ്റ്റ്യൻ ചോദിക്കുക, കാര്യങ്ങൾ. മറ്റുള്ളത് എല്ലാവരും വർത്താനം പറയുക, തുപ്പൽ തെറിക്കുക, അങ്ങനെ സംഭവങ്ങളൊക്കെ. ഇപ്പൊ ചെറിയ ലോക്കൽ ടീംസ് ആണെങ്കിൽ, ഹിന്ദിക്കാരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞിട്ടിരിക്കുക, ആ ഒരു ഒരു ഇതില്ല, അടക്കം ചിട്ടയില്ല. മറ്റത് ഒരു ഇതുണ്ടാവും, ഒരു വർക്കിംഗ് ടൈം ഉണ്ടാവും.
See Alin Jose Perera, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ ചോദ്യം വളരെ സിമ്പിളായിരുന്നു.
ആ
മാന്യത ഉള്ള തൊഴിലുകളുടെ ലിസ്റ്റ് നിങ്ങൾ പറഞ്ഞു.
മറ്റത് ഒരു ടൈം കീപ്പ് ചെയ്യും, അതാണ് ഞാൻ പറഞ്ഞത് മാന്യതയുള്ള തൊഴിലില്. മറ്റത് മാന്യത ഇല്ല എന്നല്ല, മറ്റത് ഡിസിപ്ലിൻ ഇല്ല ആ തൊഴിലില്, ടൈം ഇല്ല.
ബൈ ടൈം ഉള്ളത് മാത്രമാണ് ഡിസിപ്ലിൻ ഉള്ള തൊഴിൽ.
അത് ഞാൻ എൻ്റെ ഒരു മനസ്സിൽ അതായത് അലമ്പെന്ന് ഞാൻ പറയുന്നില്ല,
അത് ഞാൻ നേരത്തെ ചോദിച്ചത്, നിങ്ങളുടെ മനസ്സിനകത്തൊരു ഒരു റാസിസ്റ്റ് മനോഭാവം നിങ്ങളുടെ മനസ്സിനകത്തില്ല, അതില്ല.
ഇല്ലെന്ന്, അതില്ലെന്ന്, അതില്ല, അതില്ല.
ഈ രണ്ടുപേരെ വേർതിരിവായിട്ട് കാണുന്ന ഒരു വേർതിരിവ് നിങ്ങൾക്കുള്ളിലുണ്ടോ?
അത് ലോകത്തല്ലേ, നമ്മളല്ലല്ലോ. ഇപ്പോ ഞാനൊരു എക്സാം, എനിക്കുള്ളിലില്ല.
നിങ്ങൾക്കുള്ളിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പൊ ഒരു കാർ ഓടിച്ചു പോകുന്ന ഒരു മനുഷ്യൻ
ആ
ബൈക്ക് കാറോട് ചൂടാകാറുണ്ട്.
ഉം ബൈക്ക് ഓടിച്ചു പോകുന്ന ഞാൻ കാറാരോടും ചൂടാവാറുണ്ട്.
ആ അപ്പോ ആ ആ
അല്ല, അത് അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമല്ല.
ഇപ്പൊ അവര് ജാട കാണിക്കാറുണ്ട് ഇപ്പൊ ബൈക്കുകാരോട്. മനസ്സിലായോ? ഇന്നത്തെ ലോകം അങ്ങനെയാണ്.
ഓക്കെ, ഇന്നത്തെ ലോകം എങ്ങനെയായിക്കോട്ടെ,
പാവപ്പെട്ടവരെ അംഗീകരിക്കില്ല, പണക്കാരനാണ് എന്ന് ഏ അംഗീകരിക്കും.
ഓക്കെ, പാ പാവപ്പെട്ട ഒരാളെ നിങ്ങൾ അംഗീകരിക്കും,
ഏത് രീതിയിൽ അംഗീകരിക്കും? വെച്ചാൽ
ഏത് രീതിയിലായിക്കോട്ടെ, പാവപ്പെട്ട ഒരാളെ നിങ്ങൾ അംഗീകരിക്കും എന്നുള്ളതാണ് ചോദ്യം.
അംഗീകരിക്കും, കുഴപ്പമൊന്നുമില്ല.
അംഗീകരിക്കും, എന്നാലും എന്തോ പ്രശ്നമുണ്ട്.
പാവപ്പെട്ട
പാവപ്പെട്ടവരെയാണോ പണക്കാരെയാണോ നിങ്ങൾ ഒരുപോലെ അംഗീകരിക്കുന്നത്?
നമ്മൾ കല്യാണത്തിലേക്ക് വരുമ്പോ മാത്രമേ പാവപ്പെട്ട കാര്യങ്ങൾ പറ്റിയ വരുള്ളൂ. അല്ലാണ്ട്
കല്യാണം മാത്രമല്ല, റിയൽ ലൈഫിലുണ്ടോന്ന് മാത്രം പറഞ്ഞാൽ മതി. റിയൽ ലൈഫിൽ നിങ്ങൾ ഇപ്പൊ സംസാരിച്ചത് വെച്ചിട്ട് എനിക്ക് മനസ്സിലായത് നിങ്ങൾക്ക് രണ്ടുപേരും രണ്ടാണ്. നിങ്ങൾക്ക് മാന്യമായ തൊഴിലുകളുടെ ലിസ്റ്റിനകത്ത് നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് തൊഴിലുകളുണ്ട്. മാന്യത അല്ലാത്ത ബാക്കിയൊന്നും ആ
ഇപ്പൊ ഞാൻ ഞാൻ പറയട്ടെ, ഇപ്പൊ എല്ലാവർക്കും പി എസ് സി ജോലി കിട്ടുന്നില്ല, അതൊരു സംഭവമാണ്, തൊഴിലില്ലായ്മ.
ആ കിട്ടുന്നില്ല ആണ്. ആ
അതൊക്കെ ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ആളുകൾക്ക് പൈസ ഉണ്ടാവും.
പി എസ് സി മാത്രമാണോ നല്ലത് തൊഴിൽ? I mean government ജോലി മാത്രമാണോ നല്ലത്?
അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സിക്സ്റ്റി അറുപത് വയസ്സ് കഴിഞ്ഞാൽ അത്യാവശ്യം പെൻഷൻ കിട്ടും.
I repeat my question. അതായത് ഗവൺമെന്റ് ജോലി മാത്രമാണോ നല്ലത്?
പണ്ടൊക്കെ ഉണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു, ഗവൺമെന്റ് ജോലിയുള്ളവരെ മാത്രമേ പെണ്ണ് കെട്ടിക്കൊള്ളൂ എന്നൊരു സംഭവം ഉണ്ടായി. അങ്ങനെയുള്ളവർപ്പോ ഗവൺമെന്റ് ജോലി ഉണ്ടാക്കാൻ വേണ്ടി കുറെ പേര് ശ്രമിക്കാറുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ധാരണ നിങ്ങളുടെ മനസ്സിലില്ല എന്നാണ് പറയുന്നത്. അതായത് ജോലികൾ തമ്മിലുള്ള വ്യത്യാസം
ഇല്ല,
ഒരിക്കലും
വ്യത്യാസമായിട്ട് കാണുന്ന പല പലരും ഉണ്ടാവും. അതന്നെ
പലരുണ്ടാവും എന്നുള്ളതല്ല, നിങ്ങൾ തന്നെ ചോദിച്ചപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ മാറ്റി പറയാണ്.
എനിക്ക് ഈ മേഖലയോട് താല്പര്യമില്ലെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളത് മറ്റുള്ളവർ ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ലല്ലോ.
അല്ല, നിങ്ങൾ ചെയ്യാൻ താല്പര്യമില്ല എന്നല്ലല്ലോ നേരത്തെ പറഞ്ഞത്. മാന്യമായ തൊഴിലും മാന്യമല്ലാത്ത തൊഴിലും തമ്മിൽ നിങ്ങൾ ഡിഫറൻഷിയേറ്റ് ചെയ്തു.
ആ പല ഞാൻ പറഞ്ഞ മറ്റുള്ളവരായിട്ടുള്ളൊരു കമ്പയർ ചെയ്ത് ഞാൻ പറഞ്ഞതാണ്. മറ്റുള്ളവരുടെ ഒരു മെട്രോ മെട്രോപൊളിറ്റൻ ലൈഫിൽ ആളുകളെ ബഹുമാനിക്കുന്നത് ഈ ഒരു അഞ്ച് മേഖലയാണ്. ഒന്ന് ഡോക്ടർ, എഞ്ചിനീയർ, പൈലറ്റ്,
ആ മേഖലയിൽ തന്നെയുള്ള വ്യക്തികളാണ് നിങ്ങൾ ബഹുമാനം കൂടുതൽ നിങ്ങൾ കൊടുക്കുക.
പിന്നെ ന- നടൻ, ഏർ നടി.
ഓക്കെ, നിങ്ങൾ നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരെയാണ് കൂടുതലായിട്ട് ബഹുമാനിക്കുക.
ഞാൻ ബഹുമാനിക്കുന്നത് സാർ എന്നൊക്കെ വിളിക്കും.
ആണ് കൂടുതലായിട്ട് ബഹുമാനിക്കുക അങ്ങനത്തെ ആൾക്കാരായിരിക്കും.
അങ്ങനത്തെ ആൾക്കാരാണ് സത്യമായിട്ടും.
വഴി ക്ലീൻ ചെയ്യുന്ന ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരു
അവരാ ഞാൻ കയറി സാറേ
സാറേന്നല്ല, നിങ്ങൾ സാറെ കൂട്ടിയിട്ട് കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറത്ത് പറയാൻ പോയ വാക്ക് എനിക്കറിയാം. സാറെ കഴിഞ്ഞിട്ട് നിങ്ങളെ വായിൽ വന്ന വാക്ക് എനിക്കറിയാം. മനസ്സിലായോ?
ആ
ഇതാണ് ഞാൻ ഇത്ര ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു പിടുത്തം വിട്ട് കഴിഞ്ഞാൽ തെറി വിളിക്കുന്ന ആളാ.
അങ്ങനെ വിളിക്കൂല നമ്മ.
നിങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ ക്യാമറ ഉണ്ടെന്ന് അറിഞ്ഞാൽ നിങ്ങൾ തെറി വിളിക്കുന്ന ആളാ ആരാ ആളാണ്.
ഏ
ക്യാമറ ഉണ്ടെന്നുള്ള ബോധം വന്നപ്പോഴാണ് നിങ്ങൾ ആ പൂ കൂട്ടി വിളിക്കാൻ തുടങ്ങിയത് നിർത്തിയത്.
പൂവൊന്നും വിളിച്ചില്ലെന്ന് അതാ
വിളിച്ചില്ല, റെക്കോർഡില്ലേ അതിനകത്ത്? റെക്കോർഡുണ്ട്, ഇതിനകത്ത് റെക്കോർഡുണ്ട്. ഇത് കേട്ടോണ്ടിരിക്കുന്നത് ഞാനാണ്, എനിക്കറിയാം ഇത് എവിടെ കൊള്ളും എവിടെ കൊള്ളാതിരിക്കുന്നുള്ളത്.
അത് ചിലപ്പോ വന്നു പോയതായിരിക്കും. നമ്മള് സാ- സാധാരണക്കാരെ നമ്മള് ആ ഒരു കണ്ണിലേ കാണുള്ളൂ.
അതാ പറഞ്ഞത്, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് സാധാരണക്കാരെ പുച്ഛമാണ്. നിങ്ങൾ നിങ്ങൾക്ക് സാധാരണക്കാരെ പുച്ഛമാണ്.
സാധാരണക്കാരെ ആ ആ കണ്ണിലേ കാണാറുള്ളൂ.
ആ സാധാരണക്കാരെ നിങ്ങൾ ആ കണ്ണിലേ കാണുള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മളൊരു സാധാരണക്കാരനാണ്, മനസ്സിലായി? നമ്മൾ നമ്മളൊരു സാധാരണക്കാരനാണ്.
ശരി, ഓക്കെ, അത് അതെന്റെ വിഷയമല്ല.
നമ്മൾ നമ്മളൊരു മര നമ്മളൊരു മരപ്പണിക്കാ ഞാൻ ഞാനൊരു മരപ്പണിക്കാരന്റെ മോനാണ്.
സാധാരണക്കാരെ നിങ്ങൾ ചിലപ്പോൾ തെറിക്കും, സാധാരണക്കാരെ നിങ്ങൾ ചിലപ്പോൾ തെറിക്കും, അത്രേ ഉള്ളൂ.
എന്നടിക്കുന്നു
തെറിക്കുന്ന് സാധാരണക്കാരെ നിങ്ങൾ തെറി വിളിക്കും. നിങ്ങൾ തന്നെയാണ് ഇപ്പൊ പറഞ്ഞത് സാധാരണക്കാരെ ഞാൻ ആ കണ്ണി, സാധാരണക്കാരെ നിങ്ങൾ ആ കണ്ണിലേ കാണുള്ളൂ, നിങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്.
ചൂടാവും, ചൂടാകാറുണ്ട്.
അതുകൊണ്ടാണ് പൂകൂട്ടി നിങ്ങൾ തെറി വിളിക്കാൻ പോയത്. എടോ, alin jose perera എന്ന് പറയുന്ന വ്യക്തി ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ തിയേറ്ററിൽ കാണുന്ന കോമാളി, അതിലുപരി നിങ്ങളൊരു മനുഷ്യസ്നേഹിയല്ല. നിങ്ങൾക്ക് മനുഷ്യ മനുഷ്യന്മാരെ
തെറിയെന്നുള്ളത് ഇപ്പോ പണിശവാചകമായിട്ടുള്ളത് ഒരു സ- സംഭവമല്ലേ? പെട്ടെന്നൊരു ഏ, സ- സാഹചര്യങ്ങളിൽ വിളിച്ചതാണ്, അല്ലാണ്ട് വെറുതെ ഒരു റോട്ടിൽ പോയി ആളെ വിളിക്കൂലല്ലോ.
ആയിക്കോട്ടെ, സാധാ ആയിക്കോട്ടെ, കുറച്ച് നേരത്തെ യെസ് അറിയാം. പക്ഷെ ടു ബി ഫ്രാങ്ക്, നിങ്ങൾ ഇപ്പൊ കുറച്ച് നേരത്തെ പറഞ്ഞ എന്താ, അതും റെക്കോർഡാണ് ഇതിനകത്ത്. സാധാരണക്കാരെ ചിലപ്പോൾ എനിക്ക് ആ കണ്ണിലെ കാണാൻ പറ്റുള്ളൂ എന്ന് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഈ റാസിസമാണ് ഇതാണ്.
ആ ഞാൻ റാസിസം എനിക്കില്ല, എന്നാലും ബഹുമാനം കൊടുക്കുന്നവർക്ക് ഞാൻ ബഹുമാനം കൊടുക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
അപ്പൊ സാധാരണക്കാർക്ക് ബഹുമാനം കൊടുക്കേണ്ടാത്ത ആൾക്കാരാണ്.
അച്ഛനമ്മക്ക് ബഹുമാനം കൊടുക്കുന്നുണ്ട്. അവര് ആ അച്ഛൻ ഇപ്പൊ അച്ഛനമ്മ ഡോക്ടർ എഞ്ചിനീയർ ഒന്നും അല്ലല്ലോ.
സാധാരണക്കാര് ബഹുമാനം കൊടുക്കേണ്ടാത്ത ആൾക്കാരാണ്.
ഏഹ്
സാധാരണക്കാര് ബഹുമാനം കൊടുക്കേണ്ടാത്ത ആൾക്കാരാണോ?
സാധാരണക്കാരാണല്ലോ എന്റെ അടുത്തുള്ള വീട്ടിലുള്ളത്.
അല്ല, നിങ്ങൾ യെസ് ഓർ നോ ക്വസ്റ്റ്യന്റെ ഉത്തരം മാത്രം പറഞ്ഞാൽ മതി.
നെയ്ബേഴ്സ് ഒക്കെ അടുത്ത്.
നിങ്ങളുടെ അടുത്ത് ഞാൻ വ്യക്തമായിട്ട് ഡോക്ടർക്ക് ബഹുമാനം കൊടുക്കണോ? കൊടുക്കണോ? ഉത്തരം പറ.
ആ
വേണം. ഈ ആ പറച്ചിൽ എന്താ അവിടെ പറയാത്തത്? അവിടെ ചോദിക്കും മാത്രം നിങ്ങൾ എന്താ പറയുന്നത്?
എവിടെ?
ഈ സാധാരണക്കാർ കൊടുക്കണമെന്ന് നോക്കുമ്പോൾ നിങ്ങൾ കാരണമാണ് പറയുന്നത്. നിങ്ങൾ അതിന് നോന്ന് യെസ് എന്ന് പറയുന്നില്ല, നിങ്ങൾ അതിന് കാരണമാണ് പറയുന്നത്. ഡോക്ടർക്ക് ബഹുമാനം കൊടുക്കണമെന്ന് നോക്കുമ്പോൾ ഒറ്റ വാക്കി ആ ആ ആ വരട്ടെ,
ആ ഡോക്ടർ മറ്റേ വലിയൊരാളെ പോലെയുള്ള കാണണം വൈദ്യൻ.
അത്രേ ഉള്ളൂ. ഞാൻ കൂടുതൽ ചോദിച്ചും കണ്ട് വിഷമിപ്പിക്കുന്നില്ല.
ആ.